ഉദ്ഘാടനത്തിന് പിന്നാലെ പൊട്ടിപ്പൊളിഞ്ഞ് കൊടിയത്തൂർ കാരാട്ട് റോഡ്. രണ്ട് മാസം മുമ്പ് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച റോഡാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ തകർന്നു പോയത്. സംഭവത്തിൽ സി പി ഐ എം നേതൃത്വത്തിൽ പ്രതിഷേധവും നടത്തി.
ഇത് ഒലിച്ചേ മരത്തുമ്പോ തങ്ങിക്കണ.
ആ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ആ കാണുന്ന
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട കാരാട്ട് റോഡാണ് ഉദ്ഘാടനത്തിന് പിന്നാലെ പൊട്ടിപ്പൊളിഞ്ഞത്. ഇത് വലിയ പ്രതിഷേധത്തിനാണ് കാരണമായത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ സംഭവത്തിൽ C P I M Theyyathunkadavu branch committee യോഗം പ്രതിഷേധിച്ചു. നാസർ ഗോളായി, A P Mujeeb, K T Jabir തുടങ്ങിയവർ സംസാരിച്ചു.
ആറര ലക്ഷം രൂപ മുടക്കിയിട്ട് ചെയ്ത ടാർ ചെയ്ത റോഡാണ്. രണ്ട് മാസമായിട്ടേ ഉള്ളൂ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് കോൺട്രാക്ടർ പൈസയും വാങ്ങി പോയി. ഇതാ ഒറ്റ മഴക്ക് ഈ റോഡ് കംപ്ലീറ്റ് ഒലിച്ച് പാടത്തേക്ക് എത്തിയിരിക്കുക. സാധാരണ വിണ്ട് കീറുക അല്ലെങ്കിൽ ഒരു ഭാഗം പൊളിഞ്ഞു പോവുകയൊക്കെ സാധാരണ. ഇത് റോഡ് തന്നെ മുഴുവനായിട്ട് ഒലിച്ചിട്ട് പുറത്ത് പാടത്തേക്ക് പോയിരിക്കുകയാണ് ഒറ്റ മഴക്ക്. രണ്ട് മാസമായിട്ടേ ഉള്ളൂ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി ടാർ ചെയ്ത റോഡാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിലാണ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞത്. കൊടിയത്തൂർ കാരാട്ട് റോഡിൽ ഓട്ടോറിക്ഷ പോലും പോകാൻ കഴിയാത്ത രൂപത്തിൽ തകർന്നടിഞ്ഞതോടെ Kodiyathur G M U P school, P T M high school, Kodiyathur Chennamangalur higher secondary സ്കൂളുകൾ, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും ഏറെ ദുരിതത്തിലായി.
നമ്മളിപ്പോൾ റോഡ് തകരുന്നത് ചിലപ്പോൾ ഉണ്ടാവും. ഇത് കുത്തിയൊലിച്ചു പോകുന്നത് ഒന്നായിട്ട് ടാറിങ് കുത്തിയൊലിച്ചു പോയി. അപ്പോൾ ഇതിൽ പിന്നെ ഇതിൻ്റെ പൈസയും കുത്തിയൊലിച്ചു പോയി. അതിപ്പോൾ ആരെ കീശയിലേക്കാണെന്നുള്ളതാണ് നാട്ടുകാർക്ക് അറിയേണ്ട കാര്യം. നമ്മൾ ഇതിനെതിരെ വലിയ സമരം നടത്തിയിരുന്നു ഇന്നലെ. പ്രതിഷേധ ജാതിയും പ്രകടനമൊക്കെ നടത്തി നാട്ടുകാരുടെ പൗരമുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ഇതിന് വിജിലൻസിന് പരാതിയും കൊടുത്തിട്ടുണ്ട്. ഈ പ്രദേശത്തുകാർ, പാർട്ടിക്കാരല്ല, ഈ പ്രദേശത്തുകാർ വിജിലൻസിന് പരാതിയും കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം, ഇതിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് വിജിലൻസ് പരാതിയും ചെയ്തിട്ടുണ്ട്.
News bureau, Mukkam.